സ്കോപ്പിയയിലെ ബെസ്റ്റ് വെസ്റ്റേൺ ഹോട്ടലിൽ നിന്നും പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തിറങ്ങി. നോർത്ത് മാസിഡോണിയയുടെ തലസ്ഥാനമാണിത്. ഹോട്ടലിന് നേരെ മുന്നിൽ മാസിഡോണിയ സ്ട്രീറ്റ് എന്നു പേരുള്ള വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ അനുമതിയില്ലാത്ത ഒരു പെഡസ്ട്രിയൻ സ്ട്രീറ്റാണ്. അതിന്റെ ഓരത്താണ് എന്റെ ഹോട്ടൽ. മാസിഡോണിയ സ്ക്വയർ എന്ന ചത്വരം വരെ നീണ്ടുകിടക്കുകയാണ് ഈ സ്ട്രീറ്റ്. മനോഹരമായ കല്ല് വിരിച്ച പാത. ഹോട്ടലിന് നേരെ മുന്നിൽ തന്നെ ഒരു സ്മാരകമുണ്ട്. മദർ തെരേസയുടെ ചിത്രം തൂക്കിയ മതിലോട് കൂടിയ ഒരു കെട്ടിടം. ഇതിന് മദർ തെരേസയുമായി അടുത്ത ബന്ധമുണ്ട്. മദർ തെരേസ ജനിച്ചത് ഈ സ്കോപ്പിയെ നഗരത്തിലാണ്. അവരുടെ ബാല്യകാലം ഇവിടെയായിരുന്നു. മദർ തെരേസയെ മാമോദീസ മുക്കിയ പള്ളി ഇവിടെയാണുണ്ടായിരുന്നത്. ആ പള്ളി പിന്നീട് തകർന്നുപോയി. പിന്നീട് മദർ തെരേസയ്ക്ക് വേണ്ടി ഒരു സ്മാരകം പണിയുന്നതിനായി ആലോചിച്ചപ്പോൾ അത് ഇവിടെ തന്നെയാകട്ടെ എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. 2009 ജനുവരി 30-നാണ് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. വാങ്കൽ ബോസിനോവ്സ്കി എന്ന ആളായിരുന്നു ഈ മെമ്മോറിയൽ ഹൗസിന്റെ ആർക്കിടെക്ട്. ഇതിന്റെ പേരിൽ അദ്ദേഹം നിരവധി വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഞാൻ അതിനു ചുറ്റുമൊന്ന് നടന്നു. പിന്നെ അകത്തേക്ക് കയറി. 3 നിലകളായിട്ടാണ് മെമ്മോറിയൽ ഹൗസ്. താഴത്തെ നിലയിൽ അഡ്മിനിസ്ട്രേഷൻ ഓഫീസൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. മുകളിലേക്ക് ഒരു വളഞ്ഞ ഗോവണിയുണ്ട്. അതിലൂടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ മദർ തെരേസയുടെ ചിത്രങ്ങളും മറ്റും പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെ മദർ തെരേസയുടെ ഒരു പ്രതിമയുണ്ട്. മദറിന്റെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന മേശ കസേരകളും മറ്റുമുണ്ട്. മദർ തെരേസ ജനിക്കുന്ന കാലത്ത് സ്കോപ്പിയെ ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അൽബേനിയക്കാരായിരുന്നു മാതാപിതാക്കൾ. ആഗ്നസ് ഗോൺജെ ബൊയാജ്യു എന്നായിരുന്നു മദറിന്റെ യഥാർത്ഥ പേര്. 1910 ഓഗസ്റ്റ് 26-നാണ് ആഗ്നസ് ജനിക്കുന്നത്. അന്നുമുതൽ 1928 വരെ അവർ ജീവിച്ചത് സ്കോപ്പിയയിൽ ആയിരുന്നു. നിക്കോളായ് എന്നായിരുന്നു ആഗ്നസിന്റെ അച്ഛന്റെ പേര്. വടക്കൻ അൽബേനിയക്കാരനായിരുന്നു അദ്ദേഹം. അമ്മ ദ്രാനാഫൈൽ ബെർണായി. ഈ ദമ്പതികളുടെ 3 മക്കളിൽ ഇളയവളായിരുന്നു ആഗ്നസ്. അവൾക്ക് 8 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. റോമൻ കത്തോലിക്ക വിശ്വാസങ്ങൾക്കൊപ്പം വളർന്ന ആഗ്നസിന് പള്ളി സംബന്ധമായ പ്രവർത്തനങ്ങളിലായിരുന്നു എപ്പോഴും താൽപര്യം. ദരിദ്രമായ പ്രദേശമായിരുന്നു അന്ന് സ്കോപ്പിയെ. സഹായം അഭ്യർത്ഥിച്ചു വീട്ടിൽ വരുന്ന ആരെയും അക്കാലത്ത് തന്നാലാവും വിധം സഹായിച്ചിരുന്നു ആഗ്നസ്. മിഷണറിമാരുടെ സേവന പ്രവർത്തനങ്ങളെപ്പറ്റി ആഗ്നസ് കേൾക്കുന്നതും അതിൽ താൽപര്യമുണ്ടാകുന്നതും സ്കോപ്പിയയിൽ ജീവിച്ചിരുന്ന കാലത്താണ്. ഇന്ത്യയെക്കുറിച്ച് അറിഞ്ഞതും അക്കാലത്തു തന്നെ. ബംഗാളിലെ ദരിദ്രരായ ജനങ്ങളെപ്പറ്റിയും അവിടുത്തെ ജാതി സമ്പ്രദായത്തെപ്പറ്റിയുമെല്ലാം ഒരു പുരോഹിതന്റെ കത്തിൽ നിന്നും ആഗ്നസ് അറിഞ്ഞു. 18-ാം വയസ്സിൽ ലോറേറ്റോ എന്ന സന്യാസിനി സഭയിൽ ചേർന്നതോടെയാണ് അവർ എന്നേക്കുമായി സ്കോപ്പിയെ നഗരം വിട്ടത്.
മെമ്മോറിയൽ ഹൗസിന്റെ മൂന്നാം നിലയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇതൊരു ചെറിയ ചാപ്പലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ വന്ന് ഈ പള്ളി ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു ചിത്രം ചുമരിലുണ്ട്. മോഡേൺ ശൈലിയിലുള്ള ഒരു ചാപ്പലാണ്. ഒരു ക്യാരക്ടറുമില്ലാത്ത കെട്ടിടമായാണ് Memorial House of Mother Teresa നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. പുതിയ കാലത്ത് ഡിസൈൻ സംബന്ധിച്ച് സ്കോപ്യയിൽ ഏറ്റവും വിവാദമുണ്ടാക്കിയ കെട്ടിടമാണ് Memorial House of Mother Teresa. പരസ്പരം ചേരാത്ത വിധമുള്ള കോമാളി വേഷം കെട്ടിയ മനുഷ്യരോടാണ് ചിലർ ഈ കെട്ടിടത്തെ ഉപമിച്ചത്. മുറ്റത്ത് മദർ തെരേസയുടെ വലിയൊരു വെങ്കല പ്രതിമയുണ്ട്. ജപ്പാനിൽ നിന്ന് വന്ന ഒരു ടൂറിസ്റ്റ് പ്രതിമ ആരുടേതാണെന്ന് മനസ്സിലാകാതെ തിരിച്ചു പോകുന്നത് കണ്ടു. മദർ തെരേസയായി മാറിയ ആഗ്നസിനെ മാമോദീസ മുക്കിയ പള്ളിയുണ്ടായിരുന്നിടത്താണ് ഇപ്പോൾ മെമ്മോറിയൽ ഹൗസ് പണിതിരിക്കുന്നത്. മദറിന്റെ കുടുംബ വീടും ഇപ്പോൾ സ്കോപ്പിയയിൽ ഇല്ല. മദർ തെരേസയുടെ സ്മാരകത്തിൽ നിന്നുമിറങ്ങി മാസിഡോണിയ സ്ട്രീറ്റിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ഓരങ്ങളിൽ മുഴുവൻ റെസ്റ്റോറന്റുകളാണ് കാണുന്നത്. കഫേകളും വഴിയോര റെസ്റ്റോറന്റുകളും. ഇന്ന് വെള്ളിയാണ്. അതുകൊണ്ട് ഉച്ചയായപ്പോൾ തന്നെ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. യൂറോപ്പിൽ ഇങ്ങനെയാണ്. വെള്ളിയാഴ്ച ഉച്ചയോടെ എല്ലാവരും അവധി മൂഡിലേക്കെത്തും. ഉച്ചകഴിഞ്ഞ് ഓഫീസുകളുടെ പ്രവർത്തനങ്ങളെല്ലാം കണക്കാണ്. നല്ല യൂറോപ്യൻ രൂപഭാവമുള്ള മനുഷ്യരാണ് മാസിഡോണിയക്കാർ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പിന്മുറക്കാരാണ് ഇവരൊക്കെ എന്നോർക്കണം. ഈ നാട്ടിൽ നിന്നാണ് ഫിലിപ്പ് രണ്ടാമന്റെ മകനായ അലക്സാണ്ടർ പടയോട്ടങ്ങൾ ആരംഭിച്ചത്. ഞാൻ മാസിഡോണിയ സ്ട്രീറ്റിലൂടെ പുറകോട്ട് നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ നിന്നും ലോകം കീഴടക്കാൻ പടയുമായി പുറപ്പെട്ട അലക്സാണ്ടറെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് നടക്കുന്നത്. നേരത്തെ ഹോട്ടൽ ജാലകത്തിലൂടെ കണ്ട പള്ളിയാണിത്. പണിതീരാത്ത പള്ളി. വഴിയോരത്ത് പലവിധ കടകൾ. അലക്സാണ്ടറുടെ കാലത്ത് ഈ സ്കോപ്പിയെ അറിയപ്പെടുന്ന നഗരമോ ജനവാസ പ്രദേശമോ ആയിരുന്നില്ല. അക്കാലത്ത് മാസിഡോണിയയുടെ തലസ്ഥാനമായിരുന്ന പെല്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് ഫിലിപ്പ് രണ്ടാമന് അന്ന് 8 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ നാലാമത്തെ ഭാര്യയായ ഒളിമ്പിയസാണ് അലക്സാണ്ടറുടെ അമ്മ. അലക്സാണ്ടർ ജനിക്കുന്ന സമയത്ത് വലിയൊരു രാജ്യമായിരുന്നു മാസിഡോണിയ. സാമ്പത്തിക സ്ഥിതി ഏറ്റവും കുറവുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നാണ് മാസിഡോണിയ. എന്നാൽ ഇവർ പോലും തലസ്ഥാന നഗരം ഒരുക്കിയിടുന്ന രീതി കാണുക. 20 ലക്ഷത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള രാജ്യമാണിത്. നമ്മുടെ ഒരു ജില്ലയിലുള്ളത്ര ആളുകൾ പോലുമില്ല. എന്നിട്ടും അവർ അവരുടെ തലസ്ഥാന നഗരത്തിലെ ഓരോ സ്ട്രീറ്റും ഒരുക്കിയിടുന്ന രീതി, അതിന്റെ വൃത്തി, അതിന്റെ സൗന്ദര്യബോധം, ഇതെല്ലാം നമ്മെ ആകർഷിക്കും. സൗന്ദര്യബോധം, വൃത്തി എന്നൊക്കെ പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ രീതിയാണ്. പല ബാങ്കുകളുടെയും ആസ്ഥാന മന്ദിരങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാന നഗരമാണല്ലോ.
നേരെ എതിർവശത്ത് മ്യൂസിയം ഓഫ് സിറ്റി ഓഫ് സ്കോപ്പിയയാണ്. അതിന്റെ സമീപത്ത് ഒരു ഭാഗം പൊളിഞ്ഞു പോയതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. 1960കളിലെ ഭൂകമ്പത്തിൽ തകർന്നതാണ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം. 1963 ജൂലൈ 26-ന് സ്കോപ്പിയ നഗരത്തിലുണ്ടായ ഭൂകമ്പം ഈ പ്രദേശം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. നഗരത്തിലെ 80% കെട്ടിടങ്ങളും അന്ന് തകർന്നുപോയി. 1070 പേർ മരിച്ചു. 4000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വഴിയരികിലെല്ലാം ഇത്തരം സ്കൂട്ടറുകൾ കാണാം. ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ആവശ്യക്കാർക്ക് കാർഡ് ഉപയോഗിച്ച് പണമടച്ച് ഇത് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ധാരാളം ആളുകൾ നഗരത്തിലൂടെ അത്തരം സ്കൂട്ടറുകളിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാസിഡോണിയ സ്ക്വയറിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാസിഡോണിയ സ്ക്വയറാണ് ഈ നഗരത്തിലെ ഏറ്റവും പ്രധാന സ്ക്വയർ. സ്ക്വയറിലേക്ക് കടക്കുന്ന പ്രധാന ഗേറ്റാണിത്. മാസിഡോണിയ ഗേറ്റ് എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ ഇന്ത്യ ഗേറ്റ് ഒക്കെ പോലെ ഒരു നിർമ്മിതി. അത്രയ്ക്ക് വലിപ്പമൊന്നുമില്ലെങ്കിലും അതുപോലൊരു ഗേറ്റാണ്. അതിനകത്തുകൂടി കയറി ഞാൻ മാസിഡോണിയ സ്ക്വയറിലേക്ക് നടക്കുകയാണ്. കല്ല് വിരിച്ച ഈ സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ വഴിയോരങ്ങളിൽ മുഴുവൻ റെസ്റ്റോറന്റുകളാണ്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് നേരമായതുകൊണ്ട് അവിടെയെല്ലാം നിറയെ ആളുകളാണ്. ഈ മരം നിൽക്കുന്ന ഭാഗത്തായിരുന്നു മദർ തെരേസയുടെ വീട്. ഭൂകമ്പത്തിൽ മദറിന്റെ വീടും തകർന്നു പോവുകയായിരുന്നു. പിന്നീട് ആ മരം സ്മാരകമായി അവിടെ നട്ടതാണ്. ഞാൻ സ്ക്വയറിലേക്ക് ചെന്നു. ഇതാണ് മാസിഡോണിയ സ്ക്വയർ. നോർത്ത് മാസിഡോണിയ എന്ന രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ സ്കോപ്പിയയിലെ പ്രധാന ചത്വരം. ഇവിടെയാണ് ഒത്തുചേരലുകളും ആഘോഷങ്ങളുമൊക്കെ നടക്കുന്നത്. യൂറോപ്പിലെ എല്ലാ പ്രധാന നഗരത്തിനും ഒരു ടൗൺ സ്ക്വയർ ഉണ്ടാകും. ആളുകൾ ആഘോഷിക്കാനും വിനോദിക്കാനും വിപ്ലവത്തിനും വരെ ഒത്തുചേരുന്നത് ഇത്തരം സ്ക്വയറുകളിലാണ്. മനോഹരമായി ഒരുക്കിയിട്ട സ്ക്വയർ. ഒരു ഭാഗത്ത് ഇക്കാണുന്നത് മാരിയറ്റ് ഹോട്ടലാണ്. അതിന് താഴത്തെ നിലയിൽ കാസിനോകളാണ് പ്രവർത്തിക്കുന്നത്. കാസിനോകൾ ധാരാളമുള്ളൊരു നഗരമാണിത്. ഒപ്പം ചരിത്രശേഷിപ്പുകളുമുണ്ട്. യുഗോസ്ലാവിയൻ കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക്കായിരുന്നു മാസിഡോണിയ. അക്കാലത്ത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് മാസിഡോണിയ എന്നായിരുന്നു ഈ രാജ്യത്തിന്റെ പേര്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടർച്ചയായി രൂപപ്പെട്ട 6 രാജ്യങ്ങളുടെ സഖ്യമായിരുന്നു അന്നത്തെ Socialist Federal Republic of Yugoslavia. കുതിരപ്പുറത്തിരിക്കുന്നത് Alexander the great ആണ്. പ്രതിമയും അതു നിൽക്കുന്ന തൂണും ഉൾപ്പെടെ 8 നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട്. വാലന്റീന കരാൻ ഫിലോവ എന്ന വനിതയായിരുന്നു ശില്പി.
പ്രതിമയെക്കുറിച്ച് ഒട്ടേറെ തർക്കങ്ങളുണ്ട്. അലക്സാണ്ടർ the great ഗ്രീസിന്റെ ഭാഗമായ മാസിഡോണിയയിലാണ് ജനിച്ചതെന്നാണ് അതിൽ പ്രധാനമായ ഒരു വാദം. നോർത്ത് മാസിഡോണിയയ്ക്ക് അലക്സാണ്ടറുടെ പൈതൃകം അവകാശപ്പെടാനാവില്ലെന്ന ആ വാദമുയർത്തുന്നത് അയൽ രാജ്യമായ ഗ്രീസാണ്. ഒരു ഫൗണ്ടന് നടുവിലാണ് അലക്സാണ്ടറുടെ പ്രതിമയുള്ള സ്തംഭം. തൂണിന്റെ ചുവട്ടിലും ഫൗണ്ടന്റെ ചുറ്റിലും വേറെ കുറെ പ്രതിമകളുണ്ട്. സ്കോപ്പിയെ ഇന്ന് ശില്പങ്ങളുടെ ഒരു നഗരമാണ്. 2014-ൽ നഗരത്തെ സൗന്ദര്യവൽക്കരിക്കാൻ അന്നത്തെ ഭരണാധികാരികൾ ആയിരക്കണക്കിന് ശില്പങ്ങൾ ഇവിടെ സ്ഥാപിച്ചു. അതിലൂടെ കോടിക്കണക്കിന് യൂറോയുടെ അഴിമതിയും നടന്നു. അതെന്തായാലും ഇന്ന് ഈ നഗരത്തിൽ എവിടെ നോക്കിയാലും ശില്പങ്ങളാണ് കാണുക. ഒരു ശില്പമല്ല, ഒരു സ്മാരകത്തിന് ചുവട്ടിൽ തന്നെ നിരവധി ശില്പങ്ങൾ. നഗരത്തിലെ അഴിമതി പ്രതീകമായ പ്രതിമകളെല്ലാം നീക്കം ചെയ്യണമെന്ന വാദവും ശക്തമാകുന്നുണ്ട് ഇപ്പോൾ. മനോഹരമായ സ്ക്വയറാണ്. അഴിമതി കുറെ നടത്തിയെന്നു പറഞ്ഞാലും രാജ്യത്തിന് അഭിമാനകരമായ സ്ക്വയർ ഉണ്ടായിരിക്കുന്നു. ഞാൻ ആ സ്ക്വയറിലൂടെ നടത്തം തുടർന്നു. വർദാർ നദിയുടെ തീരത്തേക്കാണ് എത്തിയിരിക്കുന്നത്. വർദാർ നദിയുടെ രണ്ട് കരയിലുമായിട്ടാണ് സ്കോപ്പിയെ നഗരം. അതിമനോഹരമായി ഇവിടമെല്ലാം ഒരുക്കിയിട്ടിട്ടുണ്ട്. 2014-ൽ എത്ര വലിയ അഴിമതി നടത്തിയെന്നു പറഞ്ഞാലും നഗരത്തെ പ്രൗഢവും മനോഹരവുമാക്കിയിരിക്കുന്നു. വരും തലമുറകൾക്ക് അഭിമാനം പകരുന്ന ഒരു തലസ്ഥാന നഗരമായി സ്കോപ്പിയയെ മാറ്റിയെടുത്തിരിക്കുന്നു. ഇത് വർദാർ നദിക്ക് കുറുകെയുള്ള സ്റ്റോൺ ബ്രിഡ്ജാണ്. വലിയ ചരിത്രമുള്ളൊരു പാലമാണിത്. ഈ സ്റ്റോൺ ബ്രിഡ്ജിന്റെ അങ്ങേക്കരയിലാണ് പഴയ നഗരഭാഗങ്ങൾ. ഞാൻ പഴയ നഗരഭാഗങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചു. സ്റ്റോൺ ബ്രിഡ്ജ് പഴയ നഗരവുമായി മാസിഡോണിയ സ്ക്വയറിനെ കണക്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കൾച്ചറൽ റൂട്ട് കൂടിയാവുന്നു. പുതിയ നഗരത്തിലെ മാസിഡോണിയ സ്ക്വയറും പഴയ നഗരത്തിലെ നിരവധിയായ റെസ്റ്റോറന്റുകളും ഫുഡ് സ്ട്രീറ്റുകളും എല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു സാംസ്കാരിക പാലം. വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും നാട്ടുകാരും വിദേശികളും വന്നു നിറയുകയും അക്കരെ ഇക്കരെ കടക്കുകയും ചെയ്യുന്നൊരു പാലമാണ് സ്റ്റോൺ ബ്രിഡ്ജ്. സ്റ്റോൺ ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ മാസിഡോണിയ സ്ക്വയറിന്റെ ഒരറ്റം വർദാർ നദിയിലേക്ക് വന്നു ചേരുന്നത് കാണാം. നഗരത്തിൽ 6-7 പാലങ്ങൾ വർദാർ നദിക്ക് കുറുകെയുണ്ട്. അടുത്ത പാലങ്ങളൊക്കെ അപ്പുറത്ത് കാണാം. വർദാർ നദി പരന്ന് ഒഴുകുകയാണ്. നദിയുടെ അങ്ങേക്കരയിൽ വലിയ തൂണുകളോടുകൂടി കാണുന്ന ആ കെട്ടിടം ഇവിടുത്തെ ആർക്കിയോളജി മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിന്റെ മുന്നിലേക്കാണ് ഒരു പാലം ചെന്നു ചേരുന്നത്. അതൊക്കെ പുതിയ കാലത്ത് പണിത പാലങ്ങളാണ്. ഈ പാലത്തിനും വലിയ കഥയുണ്ട്. അതിൽ യുവാക്കൾ നടന്നു നീങ്ങുന്നു. മാസിഡോണിയ ഒരു ദരിദ്ര രാജ്യമാണെങ്കിലും ഇതിലൂടെ നടക്കുന്ന യുവാക്കളെ കണ്ടാൽ ദരിദ്രരാണെന്നൊന്നും തോന്നില്ല.
388 കിലോമീറ്റർ നീളമുള്ള നദിയാണ് വർദാർ. ഈ രാജ്യത്തെ ഏറ്റവും വലിയ നദി. നോർത്ത് മാസിഡോണിയയിലെ വ്രൂട്ടോക് മലയിൽ നിന്നും ഉത്ഭവിച്ച് ഗ്രീസിലൂടെ ഒഴുകി ഈജിയൻ കടലിലാണ് ഇത് ചെന്നു ചേരുന്നത്. 76 കിലോമീറ്റർ ദൂരം ഗ്രീസിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ആഴം കുറഞ്ഞ നദിയാണ്. സ്കോപ്പിയ നഗരത്തിന്റെ സാംസ്കാരിക വാഹിനി എന്നാണ് വർദാർ നദിയുടെ വിശേഷണം. ഞാൻ പാലത്തിന്റെ മുകളിലൂടെ വീണ്ടും നടന്നു. ഒട്ടോമൻ തുർക്കികൾ ഇവിടം ഭരിച്ചിരുന്ന കാലത്തുള്ള ഒരു പാലമാണിത്. 500 വർഷം മുൻപ് നിർമ്മിച്ചതാണ് പാലം. 1469-ലാണ് ഇതിന്റെ പണികൾ പൂർത്തിയായതെന്നാണ് ചരിത്രരേഖകൾ. ഭൂകമ്പങ്ങളിലും മറ്റും പലതവണ തകർന്ന പാലമാണ്. ഇതിലെ നടക്കുമ്പോൾ നദിക്ക് കുറുകെ നിരവധി പാലങ്ങൾ കാണാം. ഇപ്പോൾ മറുവശത്ത് കാണുന്നത് Museum of the Macedonian Struggle എന്ന കെട്ടിടമാണ്. ഒട്ടോമൻ ഭരണത്തിനെതിരെയുള്ള മാസിഡോണിയക്കാരുടെ ചെറുത്തുനിൽപ്പിന്റെയും മറ്റും ചരിത്രം വിവരിക്കുന്ന മ്യൂസിയം. പാലത്തിന്റെ ഒത്ത മധ്യത്തിൽ ഇവിടെ മോസ്കിലെ മിഹ്റാബ് പോലെ ഒരു ഭാഗം പണിതുവച്ചിട്ടുണ്ട്. പഴയ കാവൽപ്പുരയായിരുന്നു ഇത്. അതും 60കളിലെ ഭൂകമ്പത്തിൽ തകർന്ന ശേഷം പുനർനിർമ്മിച്ചതാണ്. വീണ്ടും നടന്നു. മനോഹരമാണ് നദീതീരം. ഇവിടെ ഒരു പ്രതിമ കാണാം. ജോർജി പുലോവ്സ്കിയുടെ പ്രതിമയാണ്. 19-ാം നൂറ്റാണ്ടിലെ എഴുത്തുകാരനും ചിന്തകനുമായിരുന്നു ജോർജി പുലോവ്സ്കി. മാസിഡോണിയ ഒരു രാഷ്ട്രമാകണമെന്ന വാദം ആദ്യം ഉയർത്തിയവരിൽ ഒരാൾ. ജോർജിയ പുലോവ്സ്കിയുടെ പ്രതിമ കഴിയുമ്പോൾ വീണ്ടും കാണുന്നത് Museum of the Macedonian Struggle ആണ്. ഇഷ്ടം പോലെ സ്ഥലമൊക്കെ വിട്ടുകൊടുത്ത് ഇവിടമെല്ലാം മനോഹരമായ ഡിസൈൻ ചെയ്തു വച്ചിരിക്കുന്നു. പാലത്തിന്റെ കൈവരിയിൽ സ്പ്രേ പെയിന്റ് കൊണ്ട് ആളുകൾ എന്തെല്ലാമോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ബാനറും പോസ്റ്ററും ഫ്ലെക്സുകളുമില്ല. കറണ്ട് കമ്പികളും അതിന്റെ പോസ്റ്റുകളുമില്ല. അതിന്റെ ഒരു വൃത്തി നഗരത്തിനുണ്ട്. പാലമിറങ്ങി ഞാൻ ഓൾഡ് ടൗൺ ഭാഗത്തേക്ക് എത്തുകയാണ്. വഴിയരികിലും വഴിയുടെ നടുക്കും എല്ലാം കാണുന്നത് പ്രതിമകൾ തന്നെ. ഇവയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചിലർ ചലഞ്ചുകൾ വരെ നടത്തിയിട്ടുണ്ട്. ഭരണാധികാരികൾ ഈ പ്രതിമകൾ കൊണ്ട് തന്നെ ആയിരക്കണക്കിന് കോടി യൂറോയുടെ അഴിമതി നടത്തിയിരിക്കുന്നു. ചൂണ്ടുപലകകൾ കാണിക്കുന്നത് ഓൾഡ് ടൗണിലേക്കും സ്കോപ്പിയെ ഫോർട്രസിലേക്കുമൊക്കെയുള്ള വഴികളാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഇവിടെ ഒരു ഫൗണ്ടൻ കണ്ടു. Fountain of Olympia, mother of Alexander എന്നാണ് അതിനു പേര്. അലക്സാണ്ടറുടെ അമ്മ ഒളിമ്പിയയ്ക്കുള്ള ഒരു സ്മാരകം. ഒളിമ്പിയയുടെ 4 പ്രതിമകൾ ഇതിലുണ്ട്. കുഞ്ഞുനാളിൽ പല പ്രായത്തിലുള്ള അലക്സാണ്ടർ അമ്മയുടെ മടിയിലിരിക്കുന്നതാണ് 3 പ്രതിമകൾ. ഒന്ന് ഗർഭിണിയായ ഒളിമ്പിയയുടേതും. മാർബിളും കോൺക്രീറ്റുമെല്ലാം ഫൗണ്ടന്റെ നിർമ്മാണത്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് കൗതുകം പകരുന്ന കാഴ്ച തന്നെയാണ് സ്കോപ്പിയയിലെ പ്രതിമാ ബാഹുല്യം. അതിന് സമീപത്തൊക്കെ പെയിന്റിങ്ങുകൾ വിൽക്കുന്ന ഷോപ്പുകളും മറ്റുമുണ്ട്.
തുർക്കിഷ് ഐസ്ക്രീം വിൽക്കുന്ന കടകൾ, ചെറിയ സുവനീർ ഷോപ്പുകൾ. പക്ഷേ ഇതൊന്നുമല്ല പ്രധാന കാഴ്ച. ഓൾഡ് ടൗണിലേക്ക് ചെല്ലുമ്പോഴാണ് ഇത്തരം ഷോപ്പുകളുടെ പ്രളയം കാണാൻ പോകുന്നത്. മുന്നോട്ട് നടക്കുമ്പോൾ മറ്റൊരു പ്രതിമ, ഫിലിപ്പ് രണ്ടാമൻ മോണുമെന്റാണിത്. അലക്സാണ്ടറുടെ പിതാവ് ഫിലിപ്പ് രണ്ടാമനാണ് കൈ ഉയർത്തി നിൽക്കുന്നത്. നല്ല ഭരണാധികാരിയും മികച്ച യുദ്ധവീരനുമായിരുന്നു ഫിലിപ്പ് രണ്ടാമൻ. ഗ്രീസിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും അധീനതയിലാക്കിയ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയുടെ കെട്ടിടമാണ് ഈ കാണുന്നത്. അതിനു മുന്നിലാണ് ഫിലിപ്പ് രണ്ടാമന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ചുവട്ടിൽ നല്ലൊരു ഫൗണ്ടനും മറ്റുമായി രസകരമായി അത് സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഫിലിപ്പ്, ഭാര്യ ഒളിമ്പിയ, അലക്സാണ്ടർ എന്നിവരുടെ പ്രതിമകളാണ് ഏറ്റവും താഴെ. ഏതാനും സിംഹപ്രതിമകളുമുണ്ട്. രണ്ടാമത്തെ തട്ടിൽ ഫിലിപ്പ് രണ്ടാമന്റെ 3 പ്രതിമകൾ. നടത്തം തുടരുമ്പോൾ നേരെ മുന്നിൽ ടർക്കിഷ് ശൈലിയിൽ പണിതൊരു കെട്ടിടമുണ്ട്. നാഷണൽ ഗാലറി ഓഫ് മാസിഡോണിയയാണ്. സ്കോപ്പിയയിലെ ഓൾഡ് ബസാറിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അങ്ങോട്ടുള്ള ചൂണ്ടുപലക നോക്കി നടക്കുമ്പോൾ ഒരു മതിൽക്കെട്ട് കണ്ടു. കാലെ ഫോർട്രസ് എന്ന കോട്ടയാണത്. പഴയ പട്ടണവും ഭരണകേന്ദ്രവുമൊക്കെ അതിനുള്ളിലായിരുന്നു. ഈസ്റ്റേൺ റോമൻ ഭരണകാലത്ത് 6-ാം നൂറ്റാണ്ടിലാണ് അത് നിർമ്മിച്ചത്. ഓൾഡ് ടൗണിലേക്ക് എത്തിയതിന്റെ സൂചന പോലെ വഴിയോര റെസ്റ്റോറന്റുകൾ കണ്ടു തുടങ്ങി. ഭോജനശാലകളും കല്ലുവിരിച്ച പാതകളുമെല്ലാം സജീവമായി കഴിഞ്ഞു. അതിമനോഹരമായൊരു പ്രദേശം. ഷോപ്പിംഗിന്റെയും ടൂറിസ്റ്റുകളുടെ തിരക്കിന്റെയും ഒരു പ്രദേശമാണ്. ഞാൻ ഓൾഡ് ടൗണിന്റെ പ്രധാന ഭാഗത്തേക്ക് നടന്നു. മിക്ക കെട്ടിടങ്ങളിലും റെസ്റ്റോറന്റുകൾ, ഐസ്ക്രീം പാർലറുകളും മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള നിരവധിയായ സാധനങ്ങൾ വിൽക്കുന്ന കടകളുമെല്ലാമുണ്ട്. പഴയ ടർക്കിഷ് കുളിപ്പുരകളായ ഹമാമുകൾ. 15-ാം നൂറ്റാണ്ടിൽ പണിത ആ ബാത്ത് ഹൗസാണ് ഇന്ന് നാഷണൽ ഗാലറി ഓഫ് മാസിഡോണിയയാക്കി മാറ്റിയിരിക്കുന്നത്. 1948-ൽ സ്ഥാപിതമായതാണ് നാഷണൽ ഗാലറി. അതിന്റെ പിൻവശത്താണ് ഓൾഡ് ബസാർ ഭാഗത്തേക്ക് പോകുന്ന തെരുവ്. അവിടെ മുഴുവൻ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറന്റുകളും സുവനീർ കടകളുമൊക്കെയാണ്. ഇവിടമൊക്കെ ആളൊഴിഞ്ഞതാണോ അതോ ഇനി സജീവമാകാനുള്ളതാണോ എന്നറിയില്ല. ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു. വിശപ്പ് അധികരിച്ചു വരുന്നുണ്ട്. ഞാനിപ്പോഴും ഓൾഡ് ബസാറിലേക്ക് എത്തിയിട്ടില്ല. അതിന്റെ തുടക്കഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. വലിയൊരു പ്രദേശം മുഴുവൻ സുവനീർ ഷോപ്പുകളാണ്. ഓൾഡ് ടൗൺ മാർക്കറ്റ് ലക്ഷ്യമാക്കിയാണ് എന്റെ നടത്തം. ടർക്കിഷ് കാലം മുതലേ അത് മാർക്കറ്റ് ഏരിയയായിരുന്നു.
ഇടുങ്ങിയ തെരുവുകളാണ് അവിടെയുള്ളത്. ബാൽക്കൻ നാടുകളിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് സ്കോപ്പിയെ ഓൾഡ് ടൗണിലേത്. 12-ാം നൂറ്റാണ്ടിൽ തന്നെ കച്ചവടക്കാർ തമ്പടിച്ചിരുന്ന ഒരു പ്രദേശമാണിത്. ഒട്ടോമൻ ഭരണം വന്നതോടെ മേഖലയിലെ ഒരു പ്രധാന കച്ചവട കേന്ദ്രമായി സ്കോപ്പിയെ ബസാർ മാറുകയായിരുന്നു. അക്കാലത്ത് വിദൂരദേശങ്ങളിൽ നിന്നുപോലും കച്ചവട സംഘങ്ങൾ ഇവിടെ വന്നു ചേർന്നിരുന്നു. അവർക്കുള്ള സത്രങ്ങളും പാണ്ഡികശാലകളുമെല്ലാം ഇടുങ്ങിയ തെരുവുകൾക്ക് ഇരുവശവുമുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിത്തുടങ്ങി. നല്ല വിശപ്പുണ്ട്. ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഓൾഡ് ബസാർ ആരംഭിക്കുന്ന സ്ഥലമാണ് ഇവിടം. ഒന്നും രണ്ടും നിലകളുള്ള പഴയ കെട്ടിടങ്ങൾ. അവയിലെല്ലാം ഓരോ കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. വഴിയിലേക്ക് ഇറക്കി വെച്ചുവരെ കച്ചവടം നടക്കുന്നുണ്ട്. ഓൾഡ് ബസാറിന്റെ നടപ്പാതകൾ മുഴുവൻ കല്ല് വിരിച്ചതാണ്. പല വഴികൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. ഓരോന്നും ഓരോ ഉൽപ്പന്നത്തിന്റെ പേരിൽ പ്രാധാന്യമുള്ള തെരുവുകളാണ്. ചിലത് സ്വർണ്ണക്കടകളുടെ തെരുവാണ്. വേറെ ചിലതാകട്ടെ ഫുഡിന്റെ മാത്രം സ്ട്രീറ്റുകളാണ്. അങ്ങനെ ഓരോ തെരുവുകളും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒരു റെസ്റ്റോറന്റിൽ കയറി ഞാൻ ഉച്ചഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ആദ്യം ഒരു ബിയർ വന്നു. പിന്നെ ഇവിടുത്തെ സവിശേഷമായ ഒരു വിഭവവും വന്നു, പോർക്ക് പാസ്റ്റർ മൈലിയ. ബ്രെഡും പോർക്കും ക്യാപ്സിക്കവുമെല്ലാമുള്ള ഒരു വിഭവം. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് തെരുവ് സജീവമായി വരുന്നതും ഓൾഡ് ബസാറിലേക്ക് ജനം വന്ന് നിറയുന്നതും ടൂറിസ്റ്റുകൾ ഒഴുകുന്നതും കണ്ടുകൊണ്ട് ഞാനിരുന്നു. അപ്പോഴേക്കും ആകാശം പതിയെ ഒന്ന് മൂടി വന്നു. മഴച്ചാറ്റൽ തുടങ്ങി. എനിക്ക് ചെറിയ ആശങ്കയായി. എങ്കിലും ഭക്ഷണം ആസ്വദിച്ചുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെയിരുന്നു.